Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആനന്ദ നിലയത്തിലേക്ക് വരികയാണ് ആദി. അഗിയും ശ്യാമയും കൂടെ തന്നെയുണ്ട്. അവിടെയുണ്ടായ എല്ലാ കാര്യങ്ങളും അഗിയും ശ്യാമയും വസുന്ധരയോട് പറയുന്നുണ്ട്. ആദ്യമാണെങ്കിൽ കുറ്റബോധത്താൽ നിൽക്കുന്നു. എല്ലാം കേട്ട ശേഷം വസുന്ധര പറയുന്നുണ്ട്, ആരാ ഇതൊക്കെ ചെയ്തത്, എനിക്കറിയണം, അവൾ എന്തിനു വേണ്ടി ഇതൊക്കെ ചെയ്തതെന്ന്, എനിക്ക് ഉടൻ ജൂലിയെ കാണണം എനിക്ക് വസുന്ധര പറഞ്ഞപ്പോൾ വളരെ ടെൻഷനോടെ നിൽക്കുകയാണ് ഐശ്വര്യ. ഇടയ്ക്ക് വളരെ ദേഷ്യത്തോടെ ആദി ഐശ്വര്യ ഒന്ന് നോക്കുന്നുണ്ട്. ഐശ്വര്യയുടെ ആ ടെൻഷനും വെപ്രാളവുമെല്ലാം ശ്യാമയും അഗിയും ആദിയും ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആ ജൂലിക്ക് പിന്നിൽ ആരോ ഉണ്ടെന്ന് തന്നെയാ എൻ്റെ ഇപ്പോഴത്തെ സംശയമെന്ന് വസുന്ധര പറയുന്നുണ്ട്. അതുകൊണ്ട് അതാരാണെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ എന്ന് വസുന്ധര വാശി പിടിക്കുകയാണ്. എന്നാൽ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം തീർന്നില്ലേ, ഇനിയിപ്പോൾ അതിന് പിറകെ പോകണ്ട എന്നൊക്കെയാണ് അഗിയും ശ്യാമയും ഒക്കെ പറയുന്നത്. അത് മറ്റാരുമാവില്ല, ഈ വീട്ടിലുള്ള ഒരാളാവാനേ ചാൻസ് ഉള്ളൂ എന്ന് വസുന്ധര പറയുന്നുണ്ട്. എനിക്ക് നല്ല സംശയമുണ്ട് എന്നെ വസുന്ധര പറഞ്ഞപ്പോൾ ഐശ്വര്യ ടെൻഷനോടെ നിൽക്കുന്നു. എൻ്റെ സംശയം ശരിയാണെങ്കിൽ ഇത് കൂടി കഴിഞ്ഞാൽ പിന്നെ ആ ഒരാളെ ഞാൻ ഈ വീട്ടിൽ വെച്ച് പുറ പൊറപ്പിക്കില്ല, അത് ഉറപ്പാണെന്നും വസുന്ധര പറഞ്ഞപ്പോൾ ഞെട്ടലോടെ തിരിയുകയാണ് ഐശ്വര്യ. ഇതാരാണ് ചെയ്തത് എന്നുള്ള കാര്യം വസുന്ധരയ്ക്ക് മനസ്സിലായി. വസുന്ധര അവിടെ നിന്ന് പോയപ്പോൾ സന്തോഷത്തോടെ നിൽക്കുകയാണ് ശ്യാമയും അഖിയും ആദിയും, ടെൻഷനോടെ ഐശ്വര്യയും. എല്ലാവരും അവിടെ നിന്ന് പോയ സമയം ഐശ്വര്യ ഇങ്ങനെ ഒരു ടെൻഷനോടെ നിന്നപ്പോൾ ആദി ദേഷ്യത്തോടെ ഐശ്വര്യ നോക്കുന്നുണ്ട്. ഐശ്വര്യ പെതുക്കെ അവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ തുടങ്ങുമായിരുന്നു. അപ്പോഴാണ് ഐശ്വര്യ അവിടെ നിന്ന് എന്ന് പറഞ്ഞിട്ട് ആദ്യം ഐശ്വര്യയുടെ അരികിലേക്ക് വന്നത്. അപ്പോൾ അമൃതയും ഉണ്ട് കൂടെ. എൻ്റെ അനിയത്തിക്ക് സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ക്ഷേമം അന്വേഷിക്കാനാണോ ആദ്യമായിട്ട് എന്നെ വിളിച്ചതെന്ന് ഐശ്വര്യ ചോദിക്കുന്നുണ്ട്. അതെ ആദ്യേട്ടാ, എനിക്ക് സുഖമാണ് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ആദ്യം പറയുന്നു, സുഖമാണ് അല്ലേ, പക്ഷേ ഇവിടെ മറ്റുള്ളവർ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും കഴിയുന്നത് എൻ്റെ അനിയത്തിക്ക് അത്രയ്ക്കങ്ങോട്ട് പിടിക്കുന്നില്ലല്ലേ, അതെന്താ ഇങ്ങനെയൊക്കെ എന്നെ വിഷമിപ്പിക്കുന്ന വർത്തമാനം പറയുന്നത്, ഞാൻ ഗർഭിണിയല്ലേ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ആദ്യ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ആ ഒരൊറ്റ പരിഗണന കൊണ്ടാണ് ഞാൻ ഐശ്വര്യ ഇപ്പോൾ വെറുതെ വിടുന്നത്. ആ ആരും ഒന്നും അറിയില്ലെങ്കിലും ഒരു സത്യം ഞങ്ങൾക്കെല്ലാം അറിയാം. ഇതിന്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത്, ലക്ഷ്യം എന്താണ് എന്ന് എനിക്ക് മാത്രമല്ല അഗിക്കും ശ്യാമയ്ക്കും ഇപ്പോൾ നന്നായിട്ടറിയാം. ഇത് കേട്ട് വീണ്ടും ടെൻഷനാവുകയാണ് ഐശ്വര്യ. എന്നിട്ട് ശ്യാമിയും അഗിയും ഇത് ആരോടെങ്കിലും പറഞ്ഞോ? എന്നിട്ട് അവരറിഞ്ഞ ഭാവം നടിച്ചോ? എന്താ, അതാണ് സംസ്കാരം, അതാണ് സ്നേഹം. ശ്യാമയും ഐശ്വര്യ പോലെ മറ്റൊരു വീട്ടിൽ നിന്ന് ഇവിടെ വന്ന് കയറിയ പെണ്ണാണ്. ഐശ്വര്യ വിഷം കൊടുത്ത് അവളുടെ ഉള്ളിലുള്ള കുഞ്ഞിനെ ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ചു. എന്നിട്ടും ശ്യാമ ആ സത്യം വിളിച്ചു പറഞ്ഞില്ല. എന്തുകൊണ്ടാ? ഈ വീട്ടിൽ ഐശ്വര്യ ഉൾപ്പെടെ എല്ലാവരും ഉണ്ടാകണമെന്നുള്ള ആഗ്രഹം ശ്യാമയ്ക്കുണ്ട്, ആ സ്നേഹവും ആത്മാർത്ഥതയും. ഞാൻ ഐശ്വര്യയോട് ശ്യാമയെ കണ്ടുപിടിക്കാൻ കണ്ടു പഠിക്കാൻ പറയില്ല, പക്ഷേ ഈ ജന്മത്ത് ഐശ്വര്യ അതിനെ കൊണ്ടാവില്ല. ദയവ് ചെയ്ത് ഇനി ആ പാവ ശ്യാമയും മറ്റുള്ളവരെയും ദ്രോഹിക്കാതിരുന്നൂടെ? വയറ്റിൽ അരുണിന്റെ കുഞ്ഞുള്ളത് കൊണ്ട് തൽക്കാലം ഞങ്ങളാരും ഇവിടെ ആരോടും പറയാൻ പോകുന്നില്ല. ഇനി ജനിക്കാൻ പോകുന്ന ആ കുഞ്ഞിനെയും കൂടി കള്ളത്തരങ്ങൾ പഠിപ്പിക്കരുത്, മനസ്സിലായോ? എനിക്ക് വളരെ ദേഷ്യത്തോടെ ആദ്യം ഐശ്വര്യയോട് പറയുമ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് ഐശ്വര്യ. ഇതെല്ലാം കേട്ട് അമൃത വിഷമത്തോടെ നിൽക്കുകയാണ്. ആദ്യേട്ടാ, അപ്പോ ഇതെല്ലാം എന്ന് അമൃത ആദിയോട് ചോദിച്ചപ്പോൾ ആദി അമൃതയോട് പറയുന്നുണ്ട്, അപ്പോ നിനക്ക് മനസ്സിലായില്ലേ, ഇതെല്ലാം ചെയ്തത് ഇവള് തന്നെയാ. അച്ഛനും അമ്മയും അരുണോ ഈ സത്യം അറിഞ്ഞാലേ ഐശ്വര്യയുടെ സ്ഥാനം പിന്നെ ഈ വീടിന്റെ പുറത്താണ്, അതോർത്തോ. അങ്ങനെ വരുതെന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്ക്, മനസ്സിലായോ എന്നൊക്കെ പറഞ്ഞിട്ട് ആദിയും അമൃതയും മുറിയിലേക്ക് പോകുന്നുണ്ട്. ആദ്യ മുറിയിലേക്ക് പോയ സമയം അമൃത ദേഷ്യത്തോടെ ഐശ്വര്യയുടെ അരികിലേക്ക് വന്നിട്ട് ഇങ്ങനെ വളരെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. എന്താ പറയേണ്ടത് എന്നറിയാതെ ഐശ്വര്യ ഇങ്ങനെ തലതാഴ്ത്തി നിൽക്കാണ്. അത്രയും ഒന്ന് നിന്നിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് അമൃത അങ്ങ് പോയി. ആകെ ഒന്നും ചെയ്യാനാകാത്ത അവസ്ഥയിലാണിപ്പോൾ ഐശ്വര്യ. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ ആദ്യം ഇങ്ങനെ വിഷമത്തോടെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അമൃത അവിടേക്ക് വരുന്നു. കുടിക്കാൻ ജഗിൽ വെള്ളവുമായിട്ടാണ് അമൃത എത്തിയത്. രണ്ടുപേർക്കും എന്ത് പറയണം എന്നറിയില്ല. വളരെ സങ്കടത്തോടെ ആദ്യം അമൃതയോട് ചോദിക്കുന്നുണ്ട്, അമൃത എന്നെ വഴക്കൊന്നും പറയുന്നില്ലേ എന്ന്. അമൃത തിരിച്ചു ചോദിക്കുന്നു, ഞാനെന്തിനാ വഴക്ക് പറയുന്നത്? ഞാൻ കരുതി താൻ എന്നെ വഴക്ക് പറയുമെന്ന് ഇവിടം വിട്ടു പോയതിനൊക്കെ. പക്ഷെ ഒന്നും സംഭവിക്കാത്ത പോലെ അമൃത എന്നോട് പെരുമാറുന്നത്. അതിന് ആദ്യേട്ടൻ എങ്ങും പോയില്ലല്ലോ, എന്നും എപ്പോഴും ആദ്യേട്ടൻ എൻ്റെ മനസ്സിലുണ്ട്. പിന്നെ ഞാനെന്തിനാ പരിഭവം പറയുന്നത്? എനിക്കറിയാം നിങ്ങൾക്ക് എന്നെയും മക്കളെയും വിട്ട് ഒരിടത്തും പോവാൻ പറ്റില്ലെന്ന് എന്നെ അമൃത പറഞ്ഞപ്പോൾ ആദി പറയുന്നു, എന്നാലും ഞാൻ അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ തനിക്ക് വിഷമം തോന്നിയില്ലേ? വിഷമം തോന്നി, ഞാൻ ഒരുപാട് കരഞ്ഞു. എന്നാൽ ആദ്യേട്ടൻ പിണങ്ങിപ്പോയത് ഓർത്തല്ല, എന്നെയും ശ്യാമയും അഗിയും ആദ്യേട്ടൻ ശരിക്കും മനസ്സിലാക്കിയില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ്. അഗി അഗിയും ശ്യാമയും ആദ്യേട്ടനെതിരെ പ്രവർത്തിക്കുമെന്ന് ഒരു നിമിഷമെങ്കിലും ആദ്യേട്ടൻ ചിന്തിച്ചില്ലേ? അതാണ് എനിക്ക് വിഷമം ഉണ്ടാക്കിയത്. ഞാൻ ആദ്യേട്ടനെ നല്ലതിന് വേണ്ടിയല്ലാതെ ഒരു നിമിഷമെങ്കിലും ജീവിച്ചിട്ടുണ്ടോ? ആദ്യേട്ടനെതിരെ കുറച്ചെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ആദ്യേട്ടനെ അത് നന്നായിട്ട് അറിയില്ലേ? എന്നിട്ട് കുറച്ചു നേരത്തേക്കെങ്കിലും എന്നെയും അവിശ്വസിച്ചു. അത് ഓർക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് അമൃത കരയുമ്പോൾ ആദി അമൃതയെ സമാധാനിപ്പിക്കുകയാണ്. ഞാൻ ചെയ്തതൊക്കെ തെറ്റാണ്, അപ്പോഴൊക്കെ ഞാൻ ഒന്നും ചിന്തിച്ചില്ല. അങ്ങനെ അവർ പരസ്പരം അവരുടെ വിഷമങ്ങളൊക്കെ പങ്കുവയ്ക്കുകയാണ്. നിനക്കതൊക്കെ മറക്കാൻ പറ്റുമെങ്കിൽ മറന്നേക്കെന്ന് ആദി പറഞ്ഞപ്പോൾ സങ്കടത്തോടെ ആദിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് അമൃത. ശേഷം കാണിക്കുന്നത് അശ്വതിയുടെ വീട്ടിൽ അശ്വതിയുടെ ഫോൺ റിങ് ചെയ്യുകയാണ്. ഇത് അമ്മ കണ്ടുകൊണ്ടുവരുന്നു. ബാങ്കിൽ നിന്ന് മാനേജറാണ് വിളിക്കുന്നത്. ഇതുവരെ കുടിശ്ശിക ഒരു രൂപ പോലും തിരിച്ചടച്ചിട്ടില്ല, അതുകൊണ്ട് വിളിച്ചതാണെന്ന് ബാങ്ക് മാനേജർ പറയുന്നു. സാർ, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ബുദ്ധിമുട്ടിലാണ്, ഞാനും ഒരു കുഞ്ഞുമാണ് ഒപ്പം ഉള്ളത്, ജോലിയും ഇല്ല എന്നൊക്കെ വനജ പറഞ്ഞപ്പോൾ നിങ്ങളുടെ കുടുംബ പ്രാരാബ്ദം കേൾക്കാനല്ല ഞാൻ വിളിച്ചത്. അത് കേട്ട് വീണ്ടും വനജ പറയുന്നു, സാറേ ഞാൻ സാറിനോട് പലതവണ പറഞ്ഞതാ, ഞങ്ങളുടെ അവസ്ഥ ഇപ്പോൾ വളരെ മോശമാണ്. വീണ്ടും ആ ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്, അപ്പോൾ ക്യാഷ് തിരിച്ചടയ്ക്കുന്നില്ലേ? ഇല്ല, മനഃപൂർവ്വം അല്ല സാർ, ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ അതിനുള്ള രൂപയില്ല എന്ന് വനജ. അപ്പോൾ കാശ് അടയ്ക്കാതെ വേറെ മാർഗം സ്വീകരിക്കേണ്ടി വരും, ഇനി കൂടുതലൊന്നും പറയാനില്ല. ഇന്ന് ഒരു ദിവസം കൂടി സമയം തരാം, കുടിശ്ശിക പലിശ എല്ലാം കൂടി ചേർത്ത് പതിനഞ്ച് ലക്ഷം രൂപ.
എന്ന് സാറ് പറഞ്ഞപ്പോൾ വനജ പറയുന്നു, സാർ പറഞ്ഞില്ലേ പതിനഞ്ച് ലക്ഷം പോയിട്ട് പതിനായിരം രൂപ പോലും ഇപ്പോൾ അടയ്ക്കാൻ കഴിയില്ല. ക്യാഷ് അടച്ചില്ലെങ്കിൽ ഇനി ജപ്തി നടപടിയാണ്, ബാങ്കിന്റെ ക്യാഷ് ഈടാക്കാൻ ഇനി വേറെ മാർഗമില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നു. സാറേ ഞാൻ അവിടെ വന്ന് കാല് പിടിക്കാൻ കുറച്ച് സാവകാശം കൂടി തരണമെന്ന് വനജ പറഞ്ഞപ്പോൾ നിങ്ങളുടെ ഫീലിങ്സ് എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ അങ്ങനെ പറ്റില്ലല്ലോ സാറേ, ഞങ്ങൾ കള്ളികളൊന്നുമല്ല, വീടും പുരയിടവും അവിടെ ഈട് വെച്ചിട്ടുണ്ടല്ലോ, പിന്നെന്താ എന്ന് വനജ പറഞ്ഞപ്പോൾ അതാ പറഞ്ഞത് വീടും പുരയിടവും ജപ്തി ചെയ്യുന്നാ പറഞ്ഞതെന്ന്. ജപ്തി നടപടികളിൽ നിന്നും ഒഴിവാകണമെങ്കിൽ ഞാൻ പറഞ്ഞ ക്യാഷ് നാളെ ഇവിടെ കൊണ്ടുവച്ച് അടയ്ക്കണം, ഇല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വെച്ചു. ടെൻഷനോടെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് വനജ. ഒടുവിൽ വനജ ഒരു തീരുമാനമെടുക്കുന്നു. ഉടൻ വനജ ജയേഷിനെ ഫോൺ ചെയ്തു. മോനെ, ഒടുവിൽ ഞാൻ ഭയന്നത് സംഭവിക്കാൻ പോവുകയാണെന്ന് കരഞ്ഞുകൊണ്ട് വനജ പറയുന്നു. നാളെ ഞങ്ങളുടെ വീടും പുരയിടവും ജപ്തി ഉണ്ടാകും, ബാങ്കുകാരെ പിടിച്ചിടും, ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാ എന്നൊക്കെ വനജ പറയുന്നുണ്ട്. സന്തോഷത്തോടെ ജയേഷ് ഇരിക്കുന്നു. ജയേഷും ഇത് തന്നെയാണ് ആഗ്രഹിച്ചത്. മോനെ എന്താ ഒന്നും മിണ്ടാത്തത്, ഞാൻ എന്താ ചെയ്യാ പറയേ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് വനജ പറയുന്നു. മോനെ, കയറി കിടക്കാൻ ഒരു വീട് പോലും ഇല്ലാണ്ടായാൽ എന്റെയും അശ്വതിയുടെയും ശ്രീകുട്ടിയുടെയും സ്ഥിതി എന്താകും? ഈശ്വര, ഓർക്കാൻ കൂടി വയ്യ. ലോണിന്റെ കാര്യത്തിൽ സഹായിക്കാമെന്ന് മുമ്പേ മോൻ എനിക്ക് വാക്ക് തന്നിരുന്നു. ഇത് കേട്ട് ജയേഷ് പറയുന്നു, ശരിയാണ്, പക്ഷേ നിങ്ങൾ തിരിച്ചും എനിക്കൊരു വാക്ക് തന്നിരുന്നു. ഇത് കേട്ട് വനജ പറയുന്നു, മോനെ അത് അശ്വതി ഒരേ വാശിയാണ്. അത് കേട്ട് ജയേഷ് പറയുന്നു, എന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെന്നല്ലേ? അത് മോനെ എനിക്ക് നിർബന്ധിക്കാനല്ലേ പറ്റൂ, കൊല്ലാൻ പറ്റില്ലല്ലോ എന്ന് വനജ പറഞ്ഞപ്പോൾ ജയേഷ് പറയുന്നു, എന്നാൽ കൊല്ലട്ടെ, ജപ്തി നടക്കട്ടെ. മോനെ, ഇത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രതിസന്ധി ഘട്ടമാണ്, കൈ ഒഴിയരുത് എന്ന് വനജ. ഇല്ല, ജയേഷ് തന്ന വാക്ക് ഇനി പാലിക്കാതിരിക്കില്ല, പതിനഞ്ച് ലക്ഷം രൂപ ഞാൻ തീർത്തിരിക്കും. ഈശ്വര മതി, അത് മതി, മോന് കോടി പുണ്യം കിട്ടും എന്നെ വനജ പറഞ്ഞപ്പോൾ ജയേഷ് പറയുന്നു, പുണ്യമൊന്നും എനിക്ക് വേണ്ട, ഞാൻ ആവശ്യപ്പെട്ട കാര്യം നടന്നാൽ മതി. വനജ പറയുന്നു, ഞാൻ ഇന്നുകൂടി അശ്വതിയെ നിർബന്ധിപ്പിക്കാം നിർബന്ധിക്കാം നിർബന്ധിക്കേണ്ട, സമ്മതിപ്പിച്ചാൽ മതി, പറ്റില്ലെങ്കിൽ പറഞ്ഞേക്ക് എന്ന് ജയേഷ്. മോനെ ഞാൻ നിനക്ക് വാക്ക് തരാം, അശ്വതിന്റെ ഭാര്യയാകും. എന്നാൽ ജയേഷ് പറയുന്നു, നാളെ ജപ്തി നടപടി നടക്കുന്നതിന് മുമ്പ് അശ്വതി എന്റെ ഭാര്യയാകണം. അശ്വതിയുടെ കഴുത്തിൽ താലി കെട്ടുന്ന നിമിഷം ബാങ്കിലെ പതിനഞ്ച് ലക്ഷം രൂപ ബാധ്യത ഞാൻ തീർത്തിരിക്കും, ഉറപ്പ് എന്ന് ജയേഷ് വാക്കുകൊടുത്തു. എന്നാൽ നാളെ പത്ത് മണിക്ക് എൻ്റെ വീട്ടിൽ വെച്ച് ചെറിയൊരു ചടങ്ങിൽ നിന്റെയും അശ്വതിയുടെയും വിവാഹം നടന്നിരിക്കും, ഉറപ്പ്. വനജ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നാളെ ജയേഷ് അശ്വതിയുടെ കഴുത്തിൽ താലി കെട്ടിയിരിക്കും. ഇനി എനിക്ക് തിന്നി തിരിഞ്ഞും പിരിഞ്ഞും നോക്കാനില്ല, ആരുടെയും സമ്മതവും വേണ്ട. അശ്വതി എൻ്റെ മകളാണെങ്കിൽ അതിന് അവർ സമ്മതിച്ചിരിക്കും. ബന്ധുക്കളും അയൽക്കാരും ആരും വേണ്ട. ജയേഷ് അമ്മയും കൂട്ടി ഇവിടെ വന്നാൽ മതി, ബാക്കി ഒരുക്കങ്ങളൊക്കെ ഞാൻ ഈ വീട്ടിൽ ചെയ്തിരിക്കും. എല്ലാം നഷ്ടപ്പെട്ട് ശ്രീകുട്ടിയും കൂട്ടി തെരുവിലിറങ്ങാൻ എനിക്ക് വയ്യ, എൻ്റെ കുഞ്ഞിന്റെ ഭാവിയാ എനിക്ക് വേണ്ടത്. ഞാൻ പറയുന്ന വാക്ക് പാലിച്ചിരിക്കും, ഉറപ്പാണ് എന്ന് വനജ. പറയുന്ന വാക്ക് പാലിക്കുമെങ്കിൽ കെട്ടാനുള്ള താലിയുമായിട്ട് ഞാനും അമ്മയും അവിടെ എത്തും, ഓക്കെ എന്ന് പറഞ്ഞിട്ട് ജയേഷ് ഫോൺ വെച്ചു. അങ്ങനെ വനജ നാളത്തെ കാര്യം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. ജയേഷ് സ്വപ്നം കാണുന്നു, ഒടുവിൽ ഞാൻ അത്രയ്ക്ക് മോഹിച്ച അശ്വതി എനിക്ക് സ്വന്തമെന്ന്. അങ്ങനെ സന്തോഷത്തോടെ ജയേഷ് നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.